തിങ്കളാഴ്ച മലയോരത്ത് അനുഭവപ്പെട്ട ശക്തമായ മഴയിൽ വഴിക്കടവിൽ ഏറെ നാശം. മൂന്ന് വീടുകളും ഒരു റോഡും ഭാഗികമായി തകർന്നു. ഒരു നടപ്പാലം ഒലിച്ചുപോയി. പൂവത്തിപ്പോയിൽ ആനമറി പൊതുമരാമത്ത് റോഡാണ് ഭാഗികമായി തകർന്നത്. Nilambur Ooty mini bypass road കൂടിയാണിത്. ആനമറി ഭാഗത്താണ് റോഡ് തകർച്ച. പത്ത് മീറ്ററോളം ഉയരത്തിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ റോഡിന്റെ സംരക്ഷണ ഭിത്തി ശക്തമായ മഴയിൽ തകർന്നു വീഴുകയായിരുന്നു. പതിമൂന്ന് മീറ്ററോളം നീളത്തിൽ റോഡിന്റെ പകുതിയോളം ഭാഗം ഇടിഞ്ഞു. കരിങ്കല്ലും മണ്ണും പതിച്ച് താഴെയുള്ള കുന്നത്ത് ബിനുവിന്റെ വീടിന്റെ ഭിത്തിക്ക് ഭീഷണിയായി. റോഡ് തകർന്നത് മൂലം തൽക്കാലത്തേക്ക് പൂവത്തിപ്പൊയിൽ ആനമറി റോഡ് ആനമറിയിൽ അടച്ചിട്ടു. ബൈക്കുകൾ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. പൂവത്തിപ്പൊയിലെ ആലങ്ങാടൻ അബ്ദുൽ മനാഫിന്റെ വീടിന് മുകളിൽ കൂറ്റൻ മരം വീണ് ഓടുമേഞ്ഞ വീടിന്റെ വെള്ള ടാങ്ക് ഉൾപ്പെടെ ഒരു ഭാഗം തകർന്നു. വഴിക്കടവ് കെട്ടുങ്ങലിൽ മതിലിടിഞ്ഞു വീണ് സമീപത്തെ വീട് ഭാഗികമായും തകർന്നു. മഞ്ഞക്കണ്ടൻ ഫാത്തിമയുടെ മതിലാണ് തകർന്നു വീണത്. തൊട്ടുചേർന്നുള്ള ഫാത്തിമയുടെ സഹോദരി സാജിദയുടെ വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് മതിലിടിഞ്ഞു വീണത്. അടുക്കള ഭാഗം ഭാഗികമായും തകർന്നിട്ടുണ്ട്. കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ മാമാങ്കര റോഡിലുള്ള പഞ്ചായത്ത് അങ്ങാടിയിലെ താൽക്കാലിക പാലമാണ് പുഴയിലെ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയത്. വെള്ളിയാഴ്ച പെയ്ത മഴയിൽ ഭാഗികമായി തകർന്ന പാലം ജെ സി ബിയുടെ സഹായത്തോടെ വൈകുന്നേരം യാത്രായോഗ്യമാക്കിയിരുന്നു. ഈ പാലമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ ഒലിച്ചുപോയത്. ഇവിടെയുണ്ടായിരുന്ന പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റി പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. മാമാങ്കര, മരുത മേഖലകളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പാതയാണ് ഉപയോഗിക്കുന്നത്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ താൽക്കാലിക പാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിരുന്നത്. താൽക്കാലിക പാലം തകർന്നതോടെ കുടുംബങ്ങൾ യാത്രാ പ്രശ്നം നേരിടും.
S S Gold, pure gold. S S Group, Nilambur.